എപ്പോഴെങ്കിലും, അതായത് ഈ മധു കൂടുതൽ ഒറ്റപ്പെടാൻ ശ്രമിക്കുമ്പോഴും ഒക്കെ തന്നെ നിങ്ങൾ വളരെ ശാസിച്ച് തന്നെ മധുവിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നോ? കാര്യം ഈ ഗുഹയിലേക്കൊക്കെ മടങ്ങിയും കൂടുതൽ ആൾക്കാരിൽ നിന്ന് അകലുകയും ഒറ്റപ്പെടുകയൊക്കെ ചെയ്തപ്പോഴാണല്ലോ മധുവിനെ ഇങ്ങനെ ഈ അരിയെടുത്തു എന്നൊക്കെ ആൾക്കാർ ആരോപിക്കാൻ തുടങ്ങിയത്.
ശ്രമിച്ചിട്ടുണ്ട്.
നിങ്ങൾ കാര്യമായി ശ്രമിച്ചിരുന്നോ?
കാര്യമായി ഞങ്ങൾ ശ്രമിച്ചിരുന്നു. അവിടെ പോയി പിടിച്ച് വലിച്ചൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഒരു ദിവസം ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയായിരുന്നു ഒരു പ്രാവശ്യം കിട്ടിയപ്പം.
നിങ്ങളുടെ സംശയം എന്താ, ഈ മധുവിന് എന്താ പറ്റിയത്? കാര്യം ഇങ്ങനെ, കാരണം നിങ്ങൾ രണ്ട് തങ്കച്ചിമാരെ ഭയങ്കരമായിട്ട് കൈവെള്ളെ കൊണ്ടു നടന്ന ഒരാൾ പെട്ടെന്ന് പാലക്കാട് ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോൾ വേറെ ആളായിട്ട് മടങ്ങി വരുന്നു.
ഞങ്ങൾക്ക്
അപ്പോൾ പിന്നെ അയാൾ കാട്ടിനകത്തേക്ക് താമസം മാറ്റുന്നു, ഗുഹയിൽ കയറി ജീവിക്കുന്നു. അപ്പോൾ എന്താ മധുവിന് സംഭവിച്ചിരിക്കുന്നത്?
എന്താ സംഭവിച്ചതെന്ന് ഒന്നും ഞങ്ങൾ ഇല്ല.
നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലായിട്ടില്ല അതല്ലേ? ഇന്നും ആലോചിക്കുമ്പോൾ അതൊരു മനസ്സിലാവായിക ആണ് അല്ലേ?
അതെ, അവിടെ എന്താ സംഭവിച്ചത്, അവൻ പണിക്ക് പോയ സ്ഥലത്ത് എന്താ സംഭവിച്ചതെന്ന് പോലും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് അമ്മയ്ക്ക് പോലും അത് പോയി അന്വേഷിക്കാനുള്ള ആ ഒരു അറിവില്ലായ്മ. കാരണം അന്ന് അത്രയും ഓരോ സ്ഥലത്തേക്ക് പോകാനും ഒന്നും അറിയില്ല, ഒറ്റയ്ക്കൊന്നും പോവില്ല, ബസ്സിൽ കയറില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് അങ്ങനെ ഒറ്റയ്ക്ക് പോകാനൊക്കെ പേടിയുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആരോട് ചെന്ന് ചോദിക്കും, എവിടെ പോയി ചോദിക്കും, ഒന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് ആ കാര്യം അമ്മയും ഞങ്ങളൊക്കെ ചെറുപ്പമല്ലേ, അപ്പം അത് ഞങ്ങൾക്കും ചോദിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്കും അറിയില്ലല്ലോ. അങ്ങനെ ആയിരിക്കും അമ്മ ഇതൊന്നും മറ്റുള്ളവരോടൊന്നും. പക്ഷെ ആ പിള്ളേരോട് കൂട്ടുകാരോട് ചോദിച്ചായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ അവരെന്ത് കൃത്യമായി പറയണില്ല ഒന്നും.
അമ്മ എപ്പോഴെങ്കിലും നിർബന്ധിച്ച് ചോദിച്ചിട്ടുണ്ടോ എൻ്റെ കാരണം എന്താന്ന്? കാര്യം ജോലിക്ക് പോയ മധു ഇങ്ങനൊരു മാറ്റത്തിൽ തിരിച്ചു വന്നു.
അവർ എന്താ കൊണ്ടുവന്ന വീട്ടിൽ കൊണ്ടുവന്ന് വിട്ട ചെക്കന്മാരനെ ചോദിച്ചു, എന്തിനിങ്ങനായി എന്നിട്ട് പറയുമ്പോൾ ഇത് എന്താ അയാൾ ഒരു പെണ്ണിനെ പോയി എന്നിട്ട് പറഞ്ഞു.
ആഹാ.
അങ്ങനെ പറയുമ്പോൾ എന്താ ആരും എനിക്ക് എന്താ അവരിനെ കാണിച്ചിട്ടാ അല്ല പിന്നെ എന്നെ കൊണ്ടുപോകുന്നിട്ടൊക്കെ പറഞ്ഞു. പിന്നെ ഇട്ടെറിഞ്ഞ് പോയി, ആ കുട്ടികളൊക്കെ പോയി. പിന്നെ ആരും പറയാനില്ല, എനിക്ക് വേണം ഇട്ടെറിഞ്ഞ് എവിടെയും പോകാൻ പറ്റില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ മധു നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നു. കാര്യം ഇപ്പോഴും വളരെ ഒരു വല്ലാത്തൊരു വിങ്ങലോടെ മാത്രമേ നിങ്ങൾക്ക് മധുവിനെ കുറിച്ച് ഓർമ്മിക്കാൻ പറ്റൂ. ഈ മധു നിങ്ങൾ ഏറ്റവും നിങ്ങളെ സ്നേഹിച്ച ഒരു നിമിഷം ഏതായിരുന്നു?
ഞങ്ങൾ പഠിക്കണം, നല്ല നിലയിലെത്തണം.
നല്ല നിലയിലെത്തണം എന്ന് വെച്ചാൽ മധു ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ മധു പഠിക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു.
അതെ അതെ.
അല്ലേ? അമ്മ എന്തായാലും അമ്മയുടെ സങ്കടം ആര് വിചാരിച്ചാലും മാറ്റാൻ പറ്റത്തില്ല ഇനി. എന്നാൽ അമ്മ ഈ കേസ് അമ്മ തുടരണം എന്ത് വന്നാലും. കാര്യം കേരളം മൊത്തം അമ്മയുടെ പിന്നിലുണ്ട്. അങ്ങയുടെ ഒരു പ്രതീക്ഷ എന്താ ഈ കേസിൽ? കാരണം ഈ പ്രതികൾക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടിയില്ല എന്നൊരു തോന്നലുണ്ടോ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ആലോചിക്കുമ്പോൾ?
താഴെക്കോടതിയിലെ വിധിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേഴ്സണൽ അഭിപ്രായം അതാണ്.
ആണ്.
ഇത് ഹൈക്കോടതിയിൽ ശരിയാവുമെന്ന് പ്രത്യാശിക്കുന്നു.
അപ്പോൾ ചേട്ടൻ അവരുടെ കൂടെ കാണുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉറപ്പല്ലേ? ഓക്കെ. അപ്പോൾ സരസു, നിങ്ങൾ പോരാട്ടം തുടരുക. കാരണം ഈ നീതികേട് ഇനി ഈ നാട്ടിൽ ഒരാൾക്കും സംഭവിക്കരുത്.
അതെ.
ഓക്കെ.
സരസു, നമുക്കേ സരസു എന്തായാലും ഒരു നാടൻ പാട്ട് പാടണം. അപ്പോൾ സരസുവിന്റെ ആഗ്രഹം പോലെ ഞാൻ അമ്മയും കൂടെ ഇങ്ങോട്ട് വിളിക്കാം. അപ്പോൾ അമ്മയും കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അമ്മയും മകളും കൂടെ ഒരു തകർപ്പൻ പാട്ട് പാടി നമുക്ക് ഈ പരിപാടി അങ്ങ് അവസാനിപ്പിക്കാം. അപ്പോൾ അമ്മയും മകളും ചേർന്ന് പാടുന്ന ഒരു ഗാനമായിരിക്കും പ്രേക്ഷകരിനി കാണാൻ പോകുന്നത്.
ആദിവാസി മക്കൾക്ക് തിലേലേലേലോ നാട് മാട് കൊടുക്കുണ്ടാരോ തിലേലേലേലോ തിലേലേലേലോ രത്തെ തിലേലേലേലോ തിലേലേലേലോ രത്തെ തിലേലേലേലോ.
മക്കളിക്ക് തില്ലേലേലേലോ തില്ലേലേലേലോ ലേലേലോ മക്ക തില്ലേലേലേലോ തില്ലേലേലേലോ മക്ക തില്ലേലോ ലേലോ
ആദിവാസി മക്കൾക്ക് തിലേലേലേലോ ഇന്ദിരാഗാന്ധി ലമ്മൽ തിലേലേലേലോ തിലേലേലേലോ മച്ച തിലേലേലേലോ വീട് കാട് കൊടുക്കുണ്ടാളോ തിലേലേലേലോ തിലേലേലേലോ മച്ച തിലേലേലേലോ തിലേലേ ലേലോ മച്ച തിലേലേലേലോ.
ലേലോ മക്ക തില്ലേലേലേലോ തില്ലേൽ മക്കാട് തില്ലേലേലേലോ മക്ക തില്ലേലേലേലോ തില്ലേലേലേലോ മക്ക തില്ലേലേലേലോ.